മാഷിലൂടെ ശരിക്കും പിണറായി വിജയനെയാണ് പി ജയരാജൻ കൊലയാളി എന്ന് വിളിച്ചത്. എനിക്ക് ജയരാജനോട് ഒന്നേ പറയാനുള്ളൂ, തൻ്റേടമുണ്ടെങ്കിൽ നേരിട്ട് പിണറായി വിജയനെ കൊലയാളി എന്ന് വിളിക്കണം, അല്ല, കൊലയാളി എന്ന് വിളിക്കണം. ക്രിമിനൽ എന്ന് വിളിക്കുമ്പോൾ ഒരു കണ്ണാടി മുന്നിൽ വെച്ച് വിളിക്കുന്നതായിരിക്കും നല്ലത് എന്ന അഭിപ്രായമാണ്. ഇതിൽ കൂടുതലൊന്നും പറയുന്ന പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയെങ്കിലും ഒരു മനുഷ്യരായിരുന്നു ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന് മനുഷ്യത്വമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴെങ്കിലും അവർ ഒരു പശ്ചാത്താപം പ്രകടിപ്പിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ആ മര്യാദ പോലും മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കാണിച്ചില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ്. എത്രമാത്രം ക്രൂരതയാണ് മനസ്സിൽ ഇപ്പോഴും അവരുടെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇപ്പോഴും പക വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതല്ലേ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഏതായാലും സദാനന്ദൻ മാഷൊക്കെ നടത്തിയിട്ടുള്ള കണ്ണൂർ ജില്ലയിലെ ഒരുപാട് ദേശസ്നേഹികൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളൊന്നും വൃഥാവിലാവില്ല എന്ന് നമുക്കിപ്പോൾ വർത്തമാനകാല രാഷ്ട്രീയം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ ആദർശത്തിന്റെ ആധാരത്തിൽ ശരി കേരളത്തിന്റെ അധികാരത്തിലേക്കാണ് നാം മന്ദം മന്ദം മുന്നേറുന്നത്. നമ്മുടെ ഇതുവരെ നടത്തിയ എല്ലാ ബലിദാനങ്ങളും പാഴായി പോയിട്ടില്ല. ഇന്നൊരു ലോകസഭാ സീറ്റും ഇരുപത് ശതമാനം വോട്ടും മുപ്പതിനായിരം വോട്ട് മുപ്പതിനായിരത്തിലധികം വോട്ടുള്ള മുപ്പത്തഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും നമുക്ക് കേരളത്തിലുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് കണ്ണൂർ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടി കോട്ട കൊത്തളങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഗണ്യമായ വോട്ടാണ് ലഭിച്ചിട്ടുള്ളത്. ഒരു കാര്യം, നാം ആദർശത്തിന്റെ ആധാരത്തിൽ അധികാരത്തിലേക്ക് മന്ദം മന്ദം മുന്നോട്ട് നീങ്ങുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുകയാണ്. അധികാരം നിലനിർത്താൻ മാത്രമല്ല, പാർട്ടിയെ നിലനിർത്താൻ അവരിന്ന് വിയർപ്പൊഴുക്കുകയാണ്. കാരണം പിണറായി വിജയനോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടിയും ഇല്ലാതാകും എന്ന് സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ചിന്തിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയം, പുതിയ സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. ഏതായാലും ഈ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം, മനുഷ്യത്വരഹിതമായ പ്രവർത്തനം നടത്തിയ ഈ പാർട്ടിക്ക് ഇനി വലിയ ഭാവിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, നിലനിൽപ്പിന് വേണ്ടിയിട്ട് പോരാട്ടം നടത്തുന്ന സി പി എമ്മിന്റെ ഇന്നത്തെ സാഹചര്യം നമുക്ക് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, നമ്മൾ ഈ സദാനന്ദൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ധീരരായ സഹപ്രവർത്തകരുടെ ഈ ത്യാഗോജ്ജലമായ സഹനത്തോടുകൂടിയ സമർപ്പണ ഭാവത്തോടുകൂടിയ പ്രവർത്തനം വൃഥാവിലായിട്ടില്ല. ഇതൊക്കെ ഈ അവരുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് വർത്തമാനകാല രാഷ്ട്രീയം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇത്ര മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.
Subscribe to One India and never miss an update.